കേരളത്തിൽ സുബഹി ബാങ്ക് വിളി ഉയരുമ്പോൾ തന്നെ അമ്പലത്തിലെ മണിയും ഒരുമിച്ചടിക്കുന്ന സൗഹൃദത്തിന്റെ വലിയൊരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് മലപ്പുറം ജില്ല. ആ മണ്ണിൽ വർഗീയതയുടെ ഒരു തരി കനൽ പോലും വീഴാതിരിക്കാൻ സ്വന്തം ഹൃദയം പണയം വെച്ച കാരുണ്യത്തിന്റെ നിറകുടമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി Shihab Thangal. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിലുള്ള അങ്ങാടിപ്പുറത്തെ ശ്രീതളി മഹാദേവ ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തീപ്പൊരി വീണു. ക്ഷേത്രത്തിന്റെ വാതിൽ സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചപ്പോൾ അതൊരു മരവാതിൽ മാത്രമല്ലായിരുന്നു കത്തിച്ചത്, ഒരുപാട് മനുഷ്യരുടെ ഹൃദയത്തെ കത്തിച്ച നിമിഷമായിരുന്നു അത്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ആരാധനയുടെ വാതിൽ കത്തിയപ്പോൾ നാടിന്റെ ഹൃദയം പിടഞ്ഞു. അവിടത്തെ പിടഞ്ഞ ഹൃദയങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വേദനിച്ച കാരുണ്യത്തിന്റെ ഒരു ഹൃദയം ഉണ്ടായിരുന്നു. ആ ഹൃദയമുള്ള മനുഷ്യനാണ് രാവിലെ തന്നെ പോലീസിന്റെ വലയങ്ങളിൽ തീർത്ത സുരക്ഷാ വലയങ്ങൾക്കിടയിൽ കൂടി കലിപൂണ്ട ജനങ്ങൾക്കിടയിലൂടെ കാറിൽ അവിടെ ഓടിയെത്തിയത്. കത്തിയ വാതിലിന് മുന്നിൽ ഒരു കസേരയിട്ടിരുന്നു. തൂണായി ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. അത് മറ്റാരുമല്ല, പാണക്കാട് തങ്ങളായിരുന്നു. അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ നൽകിയ സമാധാന വാക്ക് ഇന്നും മുഴങ്ങുന്നു. ഈ വാതിൽ ആരു തകർത്താലും, ഏത് വർഗീയവാദികൾ തകർത്താലും അതൊന്നും ഈ മണ്ണിൽ നടക്കില്ല. ഇതിന് എത്ര ലക്ഷങ്ങളായാലും കോടികളായാലും ദൈവത്തെ ആരാധിക്കുന്നവർക്ക് ഈ വാതിൽ ഇതിനേക്കാൾ നല്ല രീതിയിൽ പുനർനിർമ്മിച്ച് കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. എന്റെ ഉറപ്പിലൂടെ അദ്ദേഹം ആ പ്രശ്നം പരിഹരിക്കുകയും വാതിൽ പുനർനിർമ്മിക്കാനുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി പറന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ ത്യാഗം ഒരു തരി കനൽ വീണാൽ ആളിപ്പടരാവുന്ന വർഗീയ കലാപത്തെ ഒറ്റയ്ക്ക് കെടുത്തുകയായിരുന്നു. അങ്ങനെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി Shihab Thangal തന്റെ ജീവിതം കൊണ്ട് കേരളത്തിന് വരച്ചു കാട്ടിയത് മതേതരത്വമെന്നാൽ ഒരു വാക്കാണെങ്കിലും അത് കാരുണ്യത്തിന്റെ ഹൃദയം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കർമ്മമാണ് എന്നതാണ്.